ആദ്യം തന്നെ സുപ്രധാനമായൊരു വാർത്തയിലേക്കാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചു. എന്നാൽ പ്രത്യേക ധനസഹായം പ്രഖ്യാപിച്ചിട്ടില്ല. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, എപ്പോഴായിരുന്നു ഇത് സംബന്ധിച്ച അറിയിപ്പ് വന്നത്? മറ്റ് വിശദാംശങ്ങൾ.
ഷമ്മി, സംസ്ഥാന റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കേന്ദ്ര ആഭ്യന്തര ജോയിന്റ് സെക്രട്ടറി അയച്ച കത്തിലാണ് ഇക്കാര്യം വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതായിട്ടുള്ള ഒരു കത്ത് ലഭിച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ കേരളത്തിൻ്റെ കൂട്ടായ സമ്മർദ്ദത്തിൻ്റെയും നിരന്തര ആവശ്യത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന് അതിതീവ്ര ദുരന്തമായി വയനാട് ലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. മഹാമാരിയും വലിയ ദുരന്തവും ഒക്കെയാണ് ഉണ്ടായി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ കോടതികളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന ഘട്ടത്തിലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഉരുണ്ടുകളിക്കുകയായിരുന്നു കഴിഞ്ഞ മാസങ്ങളായി. അതിൽ ഒക്കെ ഒടുവിലാണ് നിലവിലിപ്പോൾ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചുള്ള കത്ത് സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. പക്ഷേ ഏറ്റവും പ്രധാനമായും എടുത്തു കാണേണ്ടത് ഇക്കാര്യത്തിൽ കേന്ദ്ര കേരള സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലുള്ള പ്രത്യേക പാക്കേജും പ്രഖ്യാപിച്ചിട്ടില്ല. ഏത് തരത്തിലുള്ള ധനസഹായം സംസ്ഥാനത്തിന് ലഭ്യമാക്കും എന്ന കാര്യത്തിൽ ഒരു അറിയിപ്പും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതും എടുത്തു കാണേണ്ടതാണ്. എന്തായാലും ഈ തീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത് കേരളത്തിന് പ്രത്യേകമായി ഒരു ആശ്വാസം ലഭിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം പല വിഭാഗങ്ങളിൽ നിന്നുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം സംസ്ഥാനത്തിന് ലഭിക്കാൻ ഇത് കാരണമാകും. നിലവിൽ ടൗൺഷിപ്പ് ഉൾപ്പെടെയുള്ള പുനരധിവാസ പ്രവർത്തനവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിന് ഹൈക്കോടതിയുടെ തന്നെ അനുമതി കഴിഞ്ഞ ദിവസം ലഭിക്കുകയും ചെയ്തു. സ്ഥലമേറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാം എന്ന ഹൈക്കോടതിയുടെ വിധി ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന് ഏക വലിയ ആശ്വാസം പകരുന്നതും ഒപ്പം തന്നെ നിലവിൽ വാടക വീടുകളിൽ ഉൾപ്പെടെ താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കാൻ ടൗൺഷിപ്പ് മോഡലുള്ള പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ അതിവേഗം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിലവിൽ തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഇത്രയും കാലം വെച്ച് വൈകിപ്പിച്ച ഈ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള ഒരു കാര്യം ഇപ്പോൾ നടന്നതിലൂടെ സംസ്ഥാന സർക്കാരിന് സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് ഒരു ആശ്വാസമാകുന്ന കാര്യം തന്നെയാണ്. ഇനി ഏത് തരത്തിൽ ഇക്കാര്യത്തിലുള്ള സാമ്പത്തികമായ സഹായം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുമെന്ന കാര്യത്തിൽ ഉള്ള ഉറപ്പ് കൂടി ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എസ് ഡി ആർ എഫിലേക്ക് സംസ്ഥാനത്തിന് ആവശ്യമായ ദുരന്ത സഹായം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എസ് ഡി ആർ എഫിൽ നിന്ന് നൽകുന്ന തുക ഏതൊക്കെ തരത്തിൽ വിനിയോഗിക്കാമെന്നതിന് കൃത്യമായ ചില മാർഗരേഖകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസ്ഥാനത്തിനത് ഉപയോഗിക്കാൻ കഴിയൂ. ആ തുക മാത്രം ഉൾപ്പെടുത്തി വയനാടിൻ്റെ ഒരു പുനരധിവാസം ഉറപ്പാക്കാൻ കഴിയുകയുമില്ല.
ഓക്കെ,
അതിനുള്ള തീവ്ര നടപടികൾ സംസ്ഥാന സർക്കാരിന് നടത്തുമ്പോഴും ഒറ്റയ്ക്ക് അക്കാര്യം നടപ്പിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
ശരി,
എന്തായാലും രണ്ടായിരത്തി ഇരുന്നൂറോളം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
തീർച്ചയായും
ആ തുക ലഭിക്കുമോ? അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ ഒക്കെ ഉണ്ടാകുമോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. ഷമ്മി.
വിജിനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.